ഹായ്, എല്ലാവർക്കും നമസ്കാരം. രഞ്ജു ആണേ. അപ്പം നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ നാളുകൾക്ക് ശേഷം ഞങ്ങൾ അടാട്ട വീട്ടിലേക്ക് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ അവിടെ എത്തിയതിന് ശേഷമാണ് പിന്നെ ഞങ്ങൾ പെരുന്നാൾക്ക് പോകാമെന്നൊക്കെ തീരുമാനിച്ചത്. നാളെ മുടക്കായതുകൊണ്ടാണ് പോകാൻ വിചാരിച്ചത്. അമ്മ ഒരാഴ്ചയായിട്ട് അടാട്ടാണ് നിൽക്കണത്. അപ്പോൾ അമ്മയ്ക്കൊരു സർപ്രൈസ് കൊടുക്കാന്ന് വെച്ചിട്ട് ഞാനിപ്പോൾ ഇവിടുന്ന് പാടത്തുനിന്ന് കയറി വീട്ടിലേക്ക് പോയേ ഉള്ളൂ. അപ്പോൾ അപ്പോഴാണ് പോകുന്നത് വീണ്ടും.
ഒരുപാട് നാളുകൾക്ക് ശേഷം ഒരു പെരുന്നാൾ കാണാനായിട്ട് ഇതാ പ്രിയദർശിനി ബസ് സ്റ്റോപ്പിന്റെ അവിടെ വന്ന് ഇറങ്ങിയിരിക്കണു. അമ്മയോട് പറഞ്ഞിട്ടില്ല കേട്ടാ വരുന്നൊന്നും.
അല്ല, പട്ടിയുണ്ടോ നോക്കമ്മ.
അമ്മയോട് പറഞ്ഞിട്ടേ ഇല്ല വരുന്ന്.
അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവാണ് കേട്ടോ.
അപ്പം നമ്മളങ്ങോട്ട് പോവാണ്. അപ്പൊ ഇതാരൊക്കെ പെരുന്നാൾ കാണാൻ വരുന്നുണ്ട്.
മതി മതി, കട്ട് ചെയ്യട്ടെ.
അപ്പൊ നമുക്ക് കാണാം.
കുറെ നാളുകൾക്ക് ശേഷം എന്തായാലും മലയൊക്കെ കയറി പോവാണ് ഗൈസ്. എനിക്ക് അച്ചാച്ചനെ പണ്ട് പേടിയായിരുന്നു.
ഉം.
ഓ, എളുപ്പല്ലാട്ടാ.
ആ വീട് ഇപ്പൊ പണിതതാ. പഴയ ടെറസ് വീട് പൊളിച്ചിട്ട് പുതിയ വീടാക്കി.
ഇത്രയും കയറി വന്നിരിക്കുകയാണ്. അപ്പൊ ഇനി അവിടെ ചെന്നിട്ട് കാണാട്ടാ.
ഓർമ്മകള്, ഒരുപാട് ഓർമ്മകൾ.
എന്താ വെച്ചാലേ ഫോണിലധികം സ്ഥലമില്ല. അപ്പോൾ അയ്യോ, റിയാക്ഷൻ എടുക്കേണ്ടതാണ്.
അമ്മാമ്മയുടെ ഇത് എടുക്കണം.
സർപ്രൈസാണ് നമ്മുടെ ഈ വിസിറ്റ്. ഓക്കെ, അപ്പോൾ ഗൈസ് നമുക്ക് മുകളിലേക്ക് കാണാം. അയ്യോ,
സീതേച്ചിയേ, സീതേച്ചിയേ,
ആരാ വരാട്ടാ? ആരാ?
അയ്യോ ഞാൻ പേടിച്ചു. ഞങ്ങള് പട്ടി കടിക്കുമെന്ന് പേടിച്ചിട്ടാണ്.
നിങ്ങൾക്ക് അമ്മാമ്മയുടെ റിയാക്ഷൻ തന്നെ കണ്ടാൽ മനസ്സിലാവും അമ്മാമ്മ ഞങ്ങളൊട്ടും എക്സ്പെക്റ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അമ്മാമ്മ പറഞ്ഞു എന്നാൽ നമുക്ക് പെരുന്നാളിന് പോയാലോ എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ടില്ലേ, മാമിക്ക് ഭയങ്കര സന്തോഷമൊക്കെ ആയിട്ടാ. കാണുമ്പോൾ മുഖം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും. അപ്പം അങ്ങനെ ഞങ്ങൾ പെരുന്നാളിന് പോവാന്ന് നമുക്ക് എന്ന് പറഞ്ഞു അമ്മാമ്മ. അപ്പം അങ്ങനെ ഞങ്ങൾ പെരുന്നാളിന് ഇറങ്ങിയതാണ്. അപ്പം ഇറങ്ങിയിട്ട് ഇപ്പോൾ എവിടെ ഒടലക്കാവ് നടന്നെത്തിയിട്ടാണ്. ഇപ്രാവശ്യം ഇത് പെരുന്നാളാണെന്ന് തോന്നിയേ ഇല്ല. നമ്മുടെ ഫുള്ളും പഞ്ചവാദ്യമാണ് കേട്ടോ. എല്ലാ ടീമും, ആകെ 2-3 ടീമാണ് ബാൻഡ് സെറ്റ് ഉണ്ടായിരുന്നത്. അതൊക്കെ ഇന്നലെയൊക്കെ ആയിട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യത്തെ നമ്മുടെ ഈ ഒരു പെരുന്നാൾ വെറൈറ്റിയാണ്. അപ്പോൾ പഞ്ചവാദ്യമാണ് കേട്ടോ.
പഞ്ചവാദ്യം, ശിങ്കാരി മേളം അതൊക്കെയായിരുന്നു.
അതൊക്കെയാണ് കറക്റ്റ് നമ്മുടെ ഒരു പൂരത്തിൻ്റെ ഫീലാണ് കേട്ടോ. അപ്പോൾ കൂടുതലും പഞ്ചവാദ്യമാണ് അല്ലേ നമ്മൾ കണ്ട്.
ഞങ്ങൾ ചെല്ലുമ്പോഴേക്ക് ശിങ്കാരി മേളമൊക്കെ കയറി.
ശിങ്കരിമേളമൊക്കെ കഴിഞ്ഞവർ പോവായി. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഒന്ന് കാണാം.
അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇതുവരെ ഒന്ന് വന്നു, പള്ളിയുടെ അവിടേക്ക് ഒന്ന് കയറി ഒരു 5-10 മിനിറ്റ് അവിടെ നിന്നിട്ട് പോന്നു കേട്ടോ. കാരണം നമ്മളെ പഞ്ചവാദ്യക്കാരനൊരു ഗുമ്മില്ല, നമ്മുടെ പവറില്ല. അപ്പം അങ്ങനെ ജസ്റ്റ് ഒരു ഇതായി. പിന്നെ അമ്മയ്ക്കൊരു മൂഡുണ്ടായിരുന്നില്ല നിൽക്കാനായിട്ട്. അപ്പോൾ അമ്മ പറഞ്ഞ് പോവാമെന്ന്. അപ്പം അങ്ങനെ ഞങ്ങൾ പോയി. പിന്നെ ഒരു എന്താ പറയുക, ഒരു രസം ഉണ്ടായിരുന്നില്ല. നമ്മൾ ജസ്റ്റ് അമ്മാമ്മയുടെ ഒരു ആഗ്രഹത്തിന് നമ്മളിങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ കുറച്ച് ഞങ്ങളെല്ലാവരും കൂടി 2-3 ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പോൾ ആ മാമയ്ക്ക് ഇങ്ങനെ സ്റ്റാറ്റസ് ഇടാനൊക്കെ ഫോട്ടോ ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്, ഫോട്ടോ ഇടാനൊക്കെ. കണ്ടില്ലേ അമ്മയുടെ മുഖം തന്നെ കണ്ടില്ലേ നിങ്ങൾ ഇങ്ങനെ നിൽക്കണ അമ്മേനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അപ്പോൾ എന്തായാലും പിന്നെ ഞങ്ങളങ്ങനെ ജസ്റ്റ് കുറച്ച് നേരം കണ്ടിട്ട് തന്നെ മടങ്ങി. അപ്പോൾ എന്തായാലും നമ്മുടെ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും take care and bye bye.
വിവിധ കുടുംബ കൂട്ടായ്മകളുടെ അമ്പെഴുന്നള്ളിപ്പ് കയറി വരുന്നതിന് തടസ്സമായി നിൽക്കരുത് എന്ന് അഭ്യർത്ഥിക്കുന്നു.